എടി മേരിക്കൊച്ചെ, ഒന്നവിടെ നിന്നേ, എന്തൊരു പോക്കായി പോണത്. ഞായറാഴ്ച പള്ളിയിലേക്ക് ധൃതി വെച്ച് നടക്കുമ്പോഴാണ് പിന്നിൽ നിന്നും ബ്രോക്കർ ജോണിച്ചായന്റെ വിളി വന്നത്. എന്റെ ജോണിച്ചായ, നിങ്ങൾ വല്ല കല്യാണാലോചനയും കൊണ്ടുള്ള വരവാണെങ്കിൽ എന്റെ വായിലിരിക്കുന്ന മുഴുവൻ കേൾക്കും, പറഞ്ഞേക്കാം. ജോണിച്ചായന്റെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാനത് പറഞ്ഞത്. എന്നിട്ടും അയാൾക്ക് എന്നെ വെറുതെ വിടാൻ ഭാവമില്ലായിരുന്നു. എന്റെ പൊന്നു കൊച്ചേ, സുന്ദരിയായ ഒരു പെണ്ണി തണുപ്പത്ത് മാറും തടവി ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കണ്ടല്ലോ എന്ന് ഓർത്താ ഞാൻ നിന്റെ പിന്നാലെ ഇടയ്ക്കിടെ ഇങ്ങനെ ഓടിക്കതച്ച് വരുന്നു. അങ്ങേരുടെ വഷളത്തരം കേട്ടതും എൻ്റെ ഉള്ളംകാല് പെരുത്ത് കയറി. കരണക്കുറ്റി നോക്കിയൊന്ന് പൊട്ടിച്ചാലെന്ന് പോലും തോന്നിപ്പോയി. എന്റെ മാറല്ലേ ചായോ, ഞാനത് ഒറ്റയ്ക്കിനും തടവിക്കോളാം, അതോർത്ത് നിങ്ങൾ ആദി പിടിക്കണ്ട. അയാളുടെ മുഖത്തൊന്ന് കടുപ്പിച്ച് നോക്കി തന്നെയാണ് ഞാൻ പറഞ്ഞത്. മേരി കൊച്ചേ, ഇങ്ങനെ ദേഷ്യപ്പെടാനും മാത്രം ഇവിടെ ഇപ്പം എന്താ നടന്ന്? നിനക്ക് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. നമ്മുടെ പള്ളിയുടെ അപ്പുറത്തെ വീട് പുതിയ താമസക്കാരൻ ഫിലിപ്പ് സാറിന്റെ. സാറ് നിന്നെ കൊയറ് പാടുമ്പോ കണ്ടെന്നാ പറഞ്ഞു. ഒറ്റ നോട്ടത്ത് തന്നെ നീ അയാളുടെ ചങ്കിൽ കയറി പറ്റിയത്രേ. പൊട്ടാൻ തുടങ്ങിയ ചിരി കൈകൊണ്ട് അമർത്തി പിടിച്ചുകൊണ്ട് അയാൾ പറഞ്ഞു. ഫിലിപ്പ് സാറിന്റെ പേര് കേട്ടതും ഞാൻ വല്ലാതെയായി. അത്രയ്ക്കും നന്മയുള്ളൊരു മനുഷ്യനാണ് അയാൾ. ഈ ചായ എൻ്റെ കെട്ടിയ വർഷങ്ങൾക്ക് മുമ്പ് എന്നെ മോനെ ഇട്ടേച്ച് എങ്ങോട്ടോ പോയി. ശരി തന്നെയാണ്. എനിക്കിപ്പോൾ മമ്മിയും പിന്നെ എൻ്റെ പതിനേഴ് വയസ്സുള്ള മോനും മാത്രമേ ഉള്ളൂ. കല്യാണാലോചനയായിട്ട് എൻ്റെ പിന്നാലെ വരുന്ന നിങ്ങളെ കൺമുമ്പിൽ കണ്ട ചവിട്ടി കൂട്ടുന്ന പറഞ്ഞെടുക്കുന്ന എൻ്റെ മോനെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്കിപ്പോൾ വല്ലാത്ത ടെൻഷനാ. മോൻ്റെ കാര്യം കേട്ടതും ഈ ചായൻ്റെ മുഖം വല്ലാതെ ഒന്ന് വിളറി വെളുത്തു. അല്ലേലും നിന്റെ മോൻ ജെനിക്സിന് ഇത്തിരി തല്ലുകൊളിത്തരം കൂടുതലാ. അതെങ്ങനെ അപ്പനില്ലാത്തതിന്റെ വളർത്തു ദോഷം അല്ലാതെ തോന്നുന്നു. ജെനിക്സിനെ പറ്റിയുള്ള അയാളുടെ കുറ്റപ്പെടുത്തൽ കേട്ടതും എനിക്കെന്തോ വല്ലാത്ത അരിശം വന്നു. ജോണി ചായപ്പോ പോവാൻ നോക്ക്, എൻ്റെ മോൻ്റെ കാര്യം ഞാൻ നോക്കിക്കോളാം. അയാളെ ഒന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു. ഞാൻ പോകുവാന്നേ, അതിനുമുമ്പ് നീ ഫിലിപ്പ് സാറിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്ക്. ഞാൻ അങ്ങേരോട് നിന്നെ കാണാൻ വരാൻ പറയട്ടെ. അതൊന്നും വേണ്ട, എൻ്റെ മോനെ മറന്നുകൊണ്ട് ഞാനൊന്നും ചെയ്യില്ല ചായ. അപ്പം ശരി, ഞാൻ പള്ളിയിലോട്ട് കയറട്ടെ. ജോണി ചായനോട് യാത്ര പറഞ്ഞ് പള്ളിയിൽ കയറിയപ്പോഴും എൻ്റെ മനസ്സേറിയ ജെനിക്സിനെ കുറിച്ചുള്ള ചിന്തകളായിരുന്നു. ജോണി ചായൻ പറഞ്ഞ ശരി തന്നെയാണ്. അവന് പ്രായത്തിൻ്റെതായ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഒടുവിൽ ആൾത്താരയ്ക്ക് മുന്നിൽ മനസ്സുരുകി പ്രാർത്ഥിച്ച് തിരിഞ്ഞു നോക്കിയതും ബെഞ്ചിൻ്റെ ഒരു വശത്തായി പുഞ്ചിരി തൂങ്ങി നിൽക്കുന്ന ഫിലിപ്പ് സാറിനെയാണ് ഞാൻ കണ്ടത്. ആ കണ്ണുകൾ എൻ്റെ നേരെ വന്നതും എന്തോ ഓർത്തുകൊണ്ട് ഞാൻ എൻ്റെ നോട്ടം പിൻവലിച്ചു. പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മനസ്സെന്തോ വല്ലാതെ വലിഞ്ഞു മുറുകിയിരുന്നു. വീട്ടിലെത്തിയപ്പോൾ തയ്യൽ മെഷീൻ്റെ മുമ്പിലിരുന്ന് ഓരോന്ന് പിറുപിറുത്തിരിക്കുന്ന അമ്മച്ചിയെ കണ്ടതും എൻ്റെ ഉള്ളൊന്ന് വിങ്ങി. എന്താ അമ്മച്ചി ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുന്നേ? എൻ്റെ ചോദ്യം കേട്ടതും മുഖമുയർത്തി എന്നെ തുറിച്ചു നോക്കിയ ശേഷം കസേരയിലിരിക്കുന്ന തുണിയെടുത്ത് തയ്ക്കാൻ തുടങ്ങി. അല്ലെങ്കിൽ ഞാനിവിടെ അധികം പറ്റാ, എനിക്കതറിയാം. കണ്ണു നിറച്ചുകൊണ്ടുള്ള അമ്മച്ചിയുടെ വാക്കുകൾ കേട്ടതും എനിക്കാകെ സങ്കടമായി, ഒപ്പം ചെറിയൊരു ദേഷ്യവും. അമ്മച്ചിയോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ അവിടെ ഇവിടെയും തൊടാതെ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറയണമെന്ന്. എൻ്റെ കുറ്റപ്പെടുത്തൽ കേട്ടതും തയ്ക്കുന്നത് നിർത്തിവെച്ച് എന്തോ പറയാനായി അമ്മച്ചി എൻ്റെ നേരെ വന്നിരുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ഇവിടെ ആ ബ്രോക്കർ ജോണി വന്നിരുന്നു. നിനക്ക് വന്ന ആലോചനയെ പറ്റി അവനെന്നോടെല്ലാം പറഞ്ഞു. ഓ, അപ്പൊ അതാണ് സംഭവം.
തലയാട്ടിക്കൊണ്ട് ഞാൻ പറഞ്ഞു. നീ വിചാരിക്കുന്ന പോലെയുള്ള കാര്യങ്ങളൊന്നല്ല ഇവിടെ നടന്ന്. ഞാനും ജോണിയും സംസാരിക്കുന്നത് കേട്ടുകൊണ്ട് നിന്റെ മോൻ ഞങ്ങൾക്കിടയിലേക്ക് ഇടിച്ചു കയറി വന്നിട്ട് അവന്റെ വായിൽ തോന്നുന്നൊക്കെ അവൻ ജോണിയെ വിളിച്ചു പറഞ്ഞു. തലയും താഴ്ത്തിയിട്ടാ ആ പാവി പടിക്കെട്ട് ഇറങ്ങിപ്പോയത്. ജെനിക്സിന്റെ തോന്നിയാസം നിറഞ്ഞ പെരുമാറ്റം അറിഞ്ഞു നാണക്കേട് കൊണ്ട് ഞാൻ വല്ലാതെയായി. അമ്മച്ചി, ഞാൻ ജോണിച്ചായനോട് രാവിലെ തന്നെ എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞതാ. എന്നിട്ട് അതൊന്നും കേൾക്കാതെ ആ പാവം ഫിലിപ്പ് സാറിനെ ആവശ്യമില്ലാതിനിടയിലേക്ക് വലിച്ചിട്ടു. ഫിലിപ്പ് സാറിന്റെ പേര് കേട്ടതും അമ്മച്ചിക്ക് എവിടുന്നില്ലാത്തൊരു ഉത്സാഹം വന്നു. എന്നിട്ട് നീ സാറിനെ കെട്ടാൻ തീരുമാനിച്ചോ? ആകാംക്ഷയോടെയുള്ള അമ്മച്ചിയുടെ ചോദ്യം കേട്ടതും എനിക്കാകെ അരിശം വന്നു. എന്റെ ഈശോയെ, ഈ അമ്മച്ചിയുടെ ഒരു കാര്യം. അപ്പൊ ഇത്രയും നേരം ഇവിടെ നടന്നു ഞാൻ പറഞ്ഞൊക്കെ അമ്മച്ചി മറന്നോ? ജെനിക്സിന് ഇഷ്ടമില്ലാത്തൊന്നും ഞാൻ ഈ ജന്മത്തിൽ ചെയ്യില്ല. അല്ലെങ്കിൽ തന്നെ രണ്ടും കെട്ടി ഈ പ്രായത്തിൽ എനിക്ക് എന്തിനാണൊരു മിന്നുകെട്ടും കൂട്ടും? എന്റെ മറുപടി കേട്ടതും അമ്മച്ചിയുടെ മുഖം കാർമേഘം പോലെ ഇരുണ്ടു. നിന്നോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഫിലിപ്പ് സാറിന് നാട്ടിൽ വേറെ പെണ്ണ് കിട്ടായിട്ടല്ല നിന്റെ പിന്നാലെ വന്ന്. നിന്റെ സ്വഭാവം ദൈവഭയമൊക്കെ കണ്ടപ്പോൾ അങ്ങേർക്ക് എന്തോ ഒരു ഇഷ്ടം തോന്നിക്കാണും. പിന്നെ നിന്റെ മോന്റെ കാര്യം, നാലഞ്ച് വർഷം കഴിയുമ്പോൾ അവനൊരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് വരും. പിന്നെ അതായി അവന്റെ ലോകം. ഈ പോക്ക് പോയ നിന്റെ കാര്യമൊക്കെ കഷ്ടത്തിലാവും മോളെ. അത് ഓർക്കുമ്പോഴാ എന്റെ ചങ്ക് തകർന്നു പോകുന്നത്. അതും പറഞ്ഞ് അമ്മച്ചി ഉറങ്ങാനായി പോകുമ്പോൾ മറുത്തൊന്നും പറയാൻ കഴിയാതെ ഞാൻ അവിടെ തന്നെ നിന്നു. ജോണി ചായനെയും ഫിലിപ്പ് സാറിനെയും കണ്ടാൽ തല്ലുമെന്ന് പറഞ്ഞ് ജെനിക്സിന്റെ വാശി ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വന്നു. അവരാരും ഈ വഴി വരുതേ എന്ന പ്രാർത്ഥനയോടെ ഞാനും അമ്മച്ചിയും ദിവസങ്ങളെണ്ണി കഴിഞ്ഞു. എന്നാൽ ഞങ്ങളുടെ കണക്കൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് ഒരു വൈകുന്നേരം ഫിലിപ്പ് സാറ് ഞങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്നു. ജെനിക്സ് സ്കൂൾ വിട്ട് റൂമിൽ നല്ല ഉറക്കത്തിലായിരുന്നു. സാറിനെ കണ്ടതൊരല്പം പേടിയോടെ ഞാനും അമ്മച്ചിയും മുഖത്തോട് മുഖം നോക്കി. ഇതെന്താ അമ്മച്ചിയും മോളും എന്നോടൊന്നും ഇരിക്കാൻ പോലും പറയാത്തത്? ഫിലിപ്പ് സാറിന്റെ ചോദ്യം കേട്ടതും ആകുലതകളൊക്കെ മാറ്റിവെച്ച് ഞാൻ അദ്ദേഹത്തിന് മുമ്പിലേക്ക് കസേര വലിച്ചിട്ടു. എന്താ സാറേ പെട്ടെന്നൊരു മുന്നറിയിപ്പില്ലാതെ? അമ്മച്ചിയുടെ ചോദ്യം കേട്ടതും ഫിലിപ്പ് സാറ് ഗൗരവത്തിലായി. ജോണി നിങ്ങളോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണുമല്ലോ. അഞ്ചു വർഷങ്ങൾക്ക് മുമ്പാ എൻ്റെ ഭാര്യ കത്രീന എന്നെ വിട്ട് പോയത്. അതോടെ ഞാനും മോളും ഒറ്റക്കായി. കഴിഞ്ഞ വർഷം മോളുടെ കല്യാണം കഴിഞ്ഞോടെ ആകെയുള്ള ആശ്വാസം കൂടി എനിക്ക് നഷ്ടമായി. അവൾ അമേരിക്കയിലാണ് താമസിക്കുന്നേ. ഇടക്കെങ്ങാനും വന്നാലായി. എന്നിട്ടും മറ്റൊരു വിവാഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് പോലും ഉണ്ടായില്ല. പക്ഷേ മേരിയെ പറ്റി അറിഞ്ഞപ്പോൾ, ആ ഒറ്റപ്പെടൽ ഓർത്തപ്പോൾ ഇനിയുള്ള കാലം ഞങ്ങൾക്ക് പരസ്പരം ഒരു കൂട്ടാവാന്ന് കരുതി. നിങ്ങളോട് ആര് പറഞ്ഞു ഇങ്ങനെയുള്ള കിനാവൊക്കെ കണ്ട് ഇങ്ങോട്ട് വലിഞ്ഞേറി വരാൻ? കൈ ചുരുട്ടി പിടിച്ച് വീറോടെ വരുന്ന ജെനിക്സിനെ കണ്ടതും എൻ്റെ അമ്മച്ചിയുടെ ഉള്ളൊന്ന് കാളി. മോനെ, നീ ബാളുണ്ടാക്കാതെ അകത്തേക്ക് പോ. എൻ്റെ ആജ്ഞ കേട്ടിട്ടും അവനൊരു കൂസലില്ലാതെ ഫിലിപ്പ് സാറിനെ ചെറഞ്ഞു നോക്കിക്കൊണ്ട് ഹാളിൽ തന്നെ നിന്നു. മോനെ, നിന്റെ അമ്മച്ചിയെ നഷ്ടപ്പെടുന്നുള്ള പേടിയൊന്നും നിനക്ക് വേണ്ട. നിന്റെ അമ്മച്ചിയെ കിട്ടുന്നതിനൊപ്പം നിനക്ക് ഞാൻ നല്ലൊരു അപ്പച്ചും കൂടെ ആയിരിക്കും. അതും പറഞ്ഞ് വാത്സല്യത്തോടെ തഴുകാമെന്ന ഫിലിപ്പ് സാറിന്റെ കൈകൾ അവൻ ദേഷ്യത്തോടെ തട്ടിമാറ്റി. മതി, നിർത്തിക്കേ. ഒരപ്പച്ചൻ വന്നിരിക്കുന്നു. നിങ്ങളുടെ ആലോചന കൊണ്ടുവന്ന ആ ബ്രോക്കറിനെ ഞാൻ പ്രത്യേകം പറഞ്ഞ മേലിക്കാര്യം പറഞ്ഞ് ഈ പടി കയറരുതെന്ന്. നിങ്ങളോട് അത് തന്നെ എനിക്ക് പറയാനുള്ളത്. ഇറങ്ങിപ്പോ എന്റെ വീട്ടിൽ നിന്ന്. കലി കൊണ്ട് തുള്ളി നിൽക്കുന്ന ജേക്സിനെ കണ്ട് ഞാനും അമ്മച്ചി എന്തെന്നറിയാതെ ഒരു നിമിഷം അന്താളിച്ച് നിന്നു. ജേക്സിൻ, ആളും തരവും നോക്കാതെ നിന്റെ പെരുമാറ്റം അതിരടക്കുന്നുണ്ട് കേട്ടല്ലോ. ഒരു മുന്നറിയിപ്പെന്നോട് ഞാൻ അവനോട് പറഞ്ഞു.
ഓ, ഇങ്ങനെ ഇവിടെ ഇറങ്ങിപ്പോകാൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് സഹിച്ചില്ലല്ലേ? ആണും തൂണൊന്നും ഇല്ലാതെയാണല്ലോ ഈ നാൽപ്പത്തഞ്ച് വയസ്സിന് നിങ്ങൾ ഈ ഭൂമുഖത്ത് ജീവിച്ച്. ഇനി അങ്ങനെയൊക്കെ തന്നെ മതി. ഒരു പുതുപ്പണക്കാരനെ കണ്ടും തള്ളയുടെ മനസ്സിളകിയിരിക്കുന്നു, പിഴച്ച സാധനം. അവൻ പറഞ്ഞു നിർത്തിയതും വളർത്തി വലുതാക്കിയ അമ്മച്ചിയെ പറ്റി ചെറ്റത്തരം പറയുന്നടാ നായേ എന്നും ചോദിച്ച് ഫിലിപ്പ് സാറിന്റെ കൈ അവന്റെ കരണത്തൊന്ന് പൊട്ടിച്ചതൊപ്പമായിരുന്നു. അടികിട്ടിയതും അവൻ വേച്ച് പിന്നാക്കം മറിഞ്ഞു. എന്നാൽ മേടിച്ചു കൂട്ടിയ അപമാനമോർത്തപ്പോൾ സർവ്വശക്തിയും എടുത്ത് ആക്രോശിച്ചുകൊണ്ട് അവൻ ഫിലിപ്പ് സാറിന്റെ കോളറിൽ പിടുത്തമിട്ടു. ഇതെല്ലാം കണ്ട് തളർച്ചയോടെ അമ്മച്ചി കസേരയിലേക്ക് വീണു. ഞാൻ അവരുടെ ഇടയിലേക്ക് ചെന്ന് രണ്ടാളെയും പിടിച്ചു മാറ്റാൻ നോക്കിയെങ്കിലും അതൊന്നും വിജയിച്ചില്ല. നിന്റെ കൈക്കും കാലിനൊക്കെ ഇത്രയും ബലമുണ്ടായിരുന്നോ ജെയ്ക്സിൻ? കഴിഞ്ഞ മാസം മ്യൂസിയം സ്റ്റേഷനിൽ നിന്ന് നിന്നെ എന്റെ സ്വന്തം ജാമ്യത്തിലിറക്കുമ്പോ കുടിച്ചു പൂസായി നാവും കുഴഞ്ഞ് വെറും തറയിൽ വാളും വെച്ച് കിടക്കായിരുന്നല്ലോ നീ. ഫിലിപ്പ് സാറിന്റെ പരിഹാസം നിറഞ്ഞ വാക്കുകൾ കേട്ടതും ജെക്സിന്റെ പിടിയൊന്നയഞ്ഞു. എന്റെ നോട്ടം നേരിടാൻ കഴിയാതെ അവൻ തലകുനിച്ച് ഹാളിന്റെ ഒരു മൂലയിലേക്ക് മാറി നിന്നു. എന്താണ് ഞാൻ ഈ കേട്ടതൊക്കെ? ഫിലിപ്പ് സാർ നിന്നെ പറ്റി പറയുന്നതൊക്കെ സത്യമാണോ? ആദ്യോടെ ഞാൻ ജെക്സിന്റെ ചുമൽ കുലുക്കിക്കൊണ്ട് ചോദിച്ചു. നീ അവനോട് ചോദിച്ചിട്ടൊരു കാര്യമില്ല മേരി, നടന്നെന്താണെന്ന് ഞാൻ പറയാം. ഇരച്ചേറിയ ദേഷ്യമൊന്നിറക്കിക്കൊണ്ട് ഫിലിപ്പ് സാറ് പറഞ്ഞു തുടങ്ങി. ഞാൻ മറ്റൊരാവശ്യത്തിന് വേണ്ടിയാ അന്ന് സ്റ്റേഷനിലേക്ക് പോയത്. അപ്പോഴേ എസ് ഐവിന്റെ കാര്യം എന്നോട് പറയുന്നു. ഏതോ ഫ്രണ്ടിന്റെ ബർത്ത്ഡേ പാർട്ടി കള്ളുകുടിച്ച് പിരിപോയി ഇവരിൽ ഏതോ ഒരുത്തൻ വഴിയെ പോയൊരു പെണ്ണിനെ കമന്റ് അടിച്ചു. അത് ചോദിക്കാമെന്ന് അവരുടെ അപ്പനെയുമാരെല്ലാം കൂടി അടിച്ച് അവശനാക്കി. അങ്ങനെ ഒടുവിൽ അത് കേസായി. അന്ന് തന്നെ ഇവന്മാരെ പോലീസ് പൊക്കി അകത്തിട്ടു. ഒടുവിൽ ഫാദറിനോട് ഞാൻ ഇവന്റെ കാര്യം പറഞ്ഞപ്പോൾ മേരിയുടെ മകനാണെന്ന് അത്ര കുഴപ്പക്കാരനല്ലെന്ന് എനിക്കറിയാൻ കഴിഞ്ഞു. അങ്ങനെ എൻ്റെ സ്വന്തം ജാമ്യത്തിൽ ഇവനെ സ്റ്റേഷനിൽ നിന്ന് ഞാൻ ഇറക്കി. അതൊന്നും ഇവൻ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. എടാ, ഞാൻ ഈ കേൾക്കുന്നതൊക്കെ സത്യമാണോ? ദേഷ്യവും സങ്കടവും ഉള്ളിൽ നിറച്ച് ഞാൻ അവന്റെ മുഖമുയർത്തി ചോദിച്ചു. അപ്പോഴും ജെയ്ക്സിനൊന്നും മിണ്ടാതെ പ്രതിമ പോലെ നിൽക്കുകയാണ്. ഇപ്പൊ എനിക്കെല്ലാം ഓർമ്മ വരുന്നുണ്ട്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ദീപുവിന് ആക്സിഡന്റ് പറ്റിയെന്ന് പറഞ്ഞ് നിധി വിളിച്ചപ്പോ അന്നവന് കൂട്ടായിട്ട് നീ അവിടെ നിൽക്കുകയാണെന്ന് പറഞ്ഞിരുന്നു. എന്നിട്ടും എനിക്കപ്പം നിന്നെക്കുറിച്ച് യാതൊരു സംശയം തോന്നിയിരുന്നില്ല. അന്ന് ആരും അറിയാതെ ഒരു ദൈവദൂതനെ പോലെ ഈ മനുഷ്യൻ വന്നില്ലായിരുന്നെങ്കിൽ നിന്റെ ഗതി എന്താവുമായിരുന്നു? ആ ഒരൊറ്റ സംഭവം കൊണ്ട് നിന്റെ ഭാവി തന്നെ തീർന്നേനെ. ആദ്യമൂത്തുള്ള എന്റെ സംസാരം ചെവിക്കൊള്ളാതെ ഫിലിപ്പ് സാറിനൊന്ന് രൂക്ഷമായി നോക്കിക്കൊണ്ട് ജെക്സിൻ റൂമിനുള്ളിലേക്ക് തലയും താഴ്ത്തിപ്പോയി. മേരി, അപ്പൊ ഞാൻ ഇറങ്ങുവാണേ. ഇനിയിപ്പോ അവനെ തല്ലാനും കൊല്ലാനും നിൽക്കണ്ട. വല്ലാത്തൊരു കരുതൽ പോലെ അതും പറഞ്ഞുകൊണ്ട് അദ്ദേഹം വീട് വിട്ടിറങ്ങി. ഫിലിപ്പ് സാറ് പോകുന്ന കണ്ടപ്പോൾ എനിക്കാകെ സങ്കടമായി. ഒരു നന്ദി വാക്ക് പോലും പറയാതെ ജെക്സിൻ ആ മനുഷ്യനെ അപമാനിച്ചു വിട്ടതോർത്തപ്പോൾ എൻ്റെ മനസ്സാകെ ഉലഞ്ഞു. ഇടയ്ക്കെപ്പോഴോ എന്തെന്നറിയാതെ എൻ്റെ മിഴികൾ നിറഞ്ഞൊഴുകി. കണ്ടല്ലോ നിന്റെ മകന്റെ വളർത്തു ദോഷം. ഇതിനു വേണ്ടിയാണോ നീ ഈ മനുഷ്യനെ തള്ളിക്കളയുന്നത്? അങ്ങനെ നീ ചെയ്താലേ അതെന്നും നിനക്ക് നഷ്ടം മാത്രമായിരിക്കും മോളെ നൽകാൻ പോകുന്നത്. അതും പറഞ്ഞ് കട്ടിലേക്ക് ചെരിഞ്ഞ അമ്മച്ചിയെ കണ്ടതും എനിക്ക് വല്ലാത്തൊരു ഒറ്റപ്പെടൽ തോന്നി. അങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ചുകൂട്ടി രാത്രി ഏറെ വൈകിയാണ് ഞാൻ ഉറങ്ങാൻ കിടന്നത്. നേരം വെളുത്തപ്പോഴും മനസ്സ് കാറും കോളുമൊക്കെ അടങ്ങി വല്ലാതെ ശാന്തമായിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളൊന്നും ഞാൻ ഫിലിപ്പ് സാറിനെ കണ്ടതേയില്ല. ഇതിനിടയിൽ ജെക്സിൻ ചെയ്ത തെറ്റിന് മാപ്പ് പറഞ്ഞുകൊണ്ട് എൻ്റെ അരികിലേക്ക് വന്നു. അപ്പോൾ അവൻ്റെ നെറ്റിയിൽ വാത്സല്യം നിറഞ്ഞൊരു ഉമ്മ കൊടുക്കാനാണ് എനിക്ക് തോന്നിയത്. ഒരു ദിവസം വഴിയിൽ വെച്ച് ജോണിച്ചായനെ കണ്ടപ്പോൾ ഞാൻ ഫിലിപ്പ് സാറിനെ കുറിച്ച് തിരക്കി. എന്ത് പറയാനാ മേരി കൊച്ചേ, അങ്ങേരിപ്പോ പുറത്തേക്കൊന്നും ഇറങ്ങാതെ വീട് അടച്ചിട്ട് ഇരിപ്പാന്നാ കേട്ടത്.
ഈ ചായന്റെ വാക്കുകൾ കേട്ട് എനിക്കെന്തോ വല്ലാത്ത സങ്കടമായി. അദ്ദേഹത്തെ ഒന്ന് കാണാൻ ഞാൻ ഒത്തിരി ആഗ്രഹിച്ചു. അങ്ങനെയാണ് കമ്പനിയിലേക്ക് പോകും വഴി ഞാൻ ഫിലിപ്പ് സാറിന്റെ വീട്ടിലേക്ക് പോകുന്നത്. ശബ്ദമുണ്ടാക്കാതെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറിയപ്പോൾ മുറ്റത്തെ ചാരുകസേരയിൽ പത്രവും നെഞ്ചോട് ചേർത്ത് വെച്ച് ചെറിയൊരു മയക്കത്തിലായിരുന്നു അദ്ദേഹം. ആ മുഖവും നോക്കി ഞാനൊരു നിമിഷം അങ്ങനെ നിന്നു. Sir, Philip sir, ഒരല്പം പതിഞ്ഞ സ്വരത്തിൽ ഞാൻ വിളിച്ചു. എൻ്റെ ശബ്ദം കേട്ടതും അദ്ദേഹം മെല്ലെ കണ്ണുകൾ തുറന്നു. മുമ്പിൽ നിൽക്കുന്ന എന്നെ കണ്ടതും ചാടി എഴുന്നേറ്റ് അഴിഞ്ഞുപോയ ഷർട്ടിന്റെ ആദ്യ ബട്ടണുകൾ ഇട്ടു. ഇതെന്താ മേരി രാവിലെ തന്നെ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയത്? അതിശയത്തോടെ അദ്ദേഹം ചോദിച്ചു. സാർ എൻ്റെ വീട്ടിലേക്ക് വന്നു ഇങ്ങനെയല്ലേ? ഒരല്പം കുസൃതിയോടെ ഞാനും ചോദിച്ചു. അത് ശരിയാണല്ലോ എന്നോർത്ത് അദ്ദേഹം ഒന്ന് പുഞ്ചിരിച്ചു. അന്ന് ഞാൻ ജെനിക്സിനെ തല്ലാൻ പാടില്ലായിരുന്നു. പെട്ടെന്ന് മേരിയെ പറ്റി അങ്ങനെയൊക്കെ അവൻ പറഞ്ഞപ്പോൾ സഹിക്കാൻ കഴിയാതെ എൻ്റെ നിയന്ത്രണം വിട്ടുപോയി. സോറി മേരി, നീ എന്നോട് ക്ഷമിക്കണം. മനസ്സറിഞ്ഞുള്ള സാറിന്റെ ക്ഷമാപണം കേട്ടതും ഞാൻ വല്ലാതെയായി. അയ്യോ, അങ്ങനെയൊന്നും പറയരുത് സാർ. സത്യത്തിൽ അവൻ അങ്ങനെയൊക്കെ പെരുമാറിയതിന് ഞാനല്ലേ മാപ്പ് ചോദിക്കേണ്ടത്? അച്ഛനിലാ വളർന്നതിൻ്റെ ചെറിയ പ്രശ്നങ്ങളുണ്ട് അവന്. അങ്ങനെ പറഞ്ഞ് മേരി അവനെ സപ്പോർട്ട് ചെയ്യരുത്. എത്രയോ കുട്ടികൾ അച്ഛനില്ലാതെ വളരുന്നുണ്ട്. രണ്ടാമത്തെ വയസ്സിൽ എനിക്കെൻ്റെ അച്ഛനെ നഷ്ടപ്പെട്ടതാ. പിന്നെ മേരിയെ പോലെ കഷ്ടപ്പെട്ട എൻ്റെ അമ്മ എന്നെ വളർത്തിയത്. സത്യത്തിൽ മേരിയെ കാണുമ്പോൾ എനിക്കെൻ്റെ അമ്മയെ ഓർമ്മ വരും. ആ ഒരു സ്നേഹം കൊണ്ടാ ഞാൻ മേരിയെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചതും. ഫിലിപ്പ് സാറ് പറയുന്നെല്ലാം ശ്രദ്ധിച്ച് കേട്ടുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ അരികിലായി തൊട്ടടുത്തുള്ള ചെയറിലിരുന്നു. മനസ്സിൽ തോന്നിയ ആഗ്രഹം ഞാൻ അപ്പം തന്നെ കുഴിച്ചു മൂടി. ഇപ്പം തന്നെ വയസ്സ് അമ്പത്തിരണ്ടായി. ഇനി കൂടിപ്പോയ എത്ര വർഷം ഉണ്ടാകും ഞാൻ ഈ ഭൂമിയിൽ? പിന്നെ ഈ ഒറ്റപ്പെടൽ അതാ സഹിക്കാൻ പറ്റാത്തത്. ഫിലിപ്പ് സാറിൻ്റെ വാക്കുകൾ എൻ്റെ ഉള്ളിലെവിടെയോ കൊണ്ടു. ആ സ്നേഹം കണ്ടില്ലെന്ന് വെക്കാൻ ഇനിയും എനിക്ക് കഴിയില്ല എന്നൊരു തോന്നൽ. അത് പിന്നെ അങ്ങനെയൊക്കെ ഉറപ്പിക്കാൻ വരട്ടെ, അതിനെക്കുറിച്ച് നമുക്ക് വീണ്ടും ഒന്ന് ചിന്തിച്ചുകൂടെ? നാണം പൂണ്ട എൻ്റെ മുഖം കണ്ടതും ഫിലിപ്പ് സാർ ആവേശത്തിലായി. മേരി, നിനക്കെന്നെ കെട്ടാൻ സമ്മതാണോ? അതാണ് നീ ഇപ്പോൾ ചോദിച്ചതിൻ്റെ അർത്ഥം? വിശ്വാസമാവാതെ അദ്ദേഹം എന്നോട് ചോദിച്ചു. എനിക്കിഷ്ടമാണ്, ലജ്ജയോടെ ഞാൻ മറുപടി പറഞ്ഞു. പ്രണയം കൊണ്ട് വിരിഞ്ഞ എൻ്റെ കണ്ണുകളിലേക്ക് നോക്കിയതും സന്തോഷം കൊണ്ട് ചാടി എഴുന്നേറ്റ് അദ്ദേഹം എന്നെ നെഞ്ചോട് ചേർത്ത് നിർത്തി. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള ആ ഭാവം എന്നെ വല്ലാതെ ആശ്ചര്യപ്പെടുത്തി. പെട്ടെന്ന് തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ ആലിംഗനത്തിൽ നിന്നും മാറി നിന്നു. എൻ്റെ പെരുമാറ്റം അദ്ദേഹത്തെ ചെറുതായിട്ടൊന്ന് വിഷമിപ്പിച്ച പോലെ. സ്വന്തം പ്രവൃത്തിയിൽ അദ്ദേഹത്തിന് വല്ലാത്ത ജാള്യതയും തോന്നി. സോറി മേരി, കേട്ടപ്പോൾ ഞാൻ വല്ലാതെ എക്സൈറ്റഡ് ആയിപ്പോയി. തെറ്റായിട്ടൊന്നും തോന്നരുത്. ഞാൻ ശരിയെന്നർത്ഥത്തിൽ മെല്ലെ തലയാട്ടി. ജെക്സിൻ്റെ കാര്യം മേരി അവനോട് ഇതിനെപ്പറ്റി സംസാരിച്ചിരുന്നോ? രാവിലെ ഞാൻ ഇതിനെപ്പറ്റി അവനോട് ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചിരുന്നു. അവനെതിരൊന്നും പറഞ്ഞില്ല. ആണോ? വിശ്വാസമാകാതെ അദ്ദേഹം എന്നോട് ചോദിച്ചു. ഇനിയിപ്പോൾ അധികം വൈകാതെ ഫാദറിനെ കണ്ട് മിന്നട്ടിൻ്റെ തീയതി ഉറപ്പിച്ചോളൂ.
ആ മുഖത്തേക്ക് നോക്കാതെയാണ് ഞാനത് പറഞ്ഞത്. ദേ, ഞാനിപ്പോ തന്നെ ഫാദറിനെ കാണാൻ പോവാ, ഇനി വെച്ച് താമസിപ്പിക്കണ്ടല്ലോ. ചെറിയൊരു മന്ദാസത്തോടെയാണ് അദ്ദേഹം അത് പറഞ്ഞത്. ആ വാക്കുകൾ കേട്ടതും അദ്ദേഹത്തിന്റെ മുഖത്തെ പൗരുഷം ഒന്നുകൂടി ഇരട്ടിച്ച പോലെ എനിക്ക് തോന്നി. മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ ഫിലിപ്പ് സാറിനോട് യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഉള്ളിലെവിടേക്കോ ഒരു കുന്ന് സ്വപ്നങ്ങൾ ചേക്കേറുന്ന പോലെ വരണ്ടുണങ്ങിയ മരുഭൂമിയിൽ പ്രതീക്ഷയുടെ ചെറിയൊരു പച്ചപ്പും കാത്ത് ഞാൻ എൻ്റെ യാത്ര തുടർന്നു.